എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം അഞ്ച് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. വൺ ഡേ ക്യാൻഡിലിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിന് താഴത്തോട്ട് വരാത്തടത്തോളം കാലം ഈ ഒരു വൺ ഡേ ക്യാൻഡിലാണ് നോക്കുന്നത്. വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറും രണ്ടേ രണ്ട് ടാർഗറ്റ് എനിക്കുള്ളൂ. ഒന്ന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്, രണ്ടാമത്തത് മൂവായിര മൂന്ന് തൊള്ളായിരത്തി മൂന്ന് നാല് അഞ്ച് ഈ ഒരു ലെവലാണ്. അപ്പോൾ ആദ്യത്തെ മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഞാൻ മനസ്സിൽ കാണുന്നത്. അതിനുശേഷം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ബ്രേക്ക് ചെയ്താൽ മൂന്ന് തൊള്ളായിരത്തി നാല് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൽ ഒരു കൺസ് ഒരു കറക്ഷൻ വരുന്നത്. ഈ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് എന്നുള്ള ലെവല് ഒരു പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അടുത്ത മാർക്കറ്റ് ഡയറക്ഷൻ തീരുമാനിക്കാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു ലെവലിൽ നിന്നുള്ള അപ്പ് മൂവ്മെൻ്റാണ് ഞാൻ മുകളിലോട്ട് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മുതലുള്ള അപ്പ് മൂവ്മെൻറ്റ് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അതേപോലെ തന്നെ നാല് മണിക്കൂറിൻ്റെ ചാർട്ടിൽ മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ അവറിലും അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിൽ മാത്രമേ ചെറിയൊരു ഡൗണിലേക്ക് നിൽക്കുന്നുള്ളൂ. ഈ ഫൈവ് മിനിറ്റിൻ്റെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്ത് പോയി തിരിച്ച് ക്രോസ് ഓവറായി മുകളിലോട്ട് വരുന്ന മുറക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മേളിലോട്ട് പോകുന്നത്. അപ്പോൾ എവിടം തൊട്ടാണ് അതിൻ്റെ മൂവ്മെൻറ്റ് കണക്കാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇത് വൺ ഡേയിലാണ് ലെവലുകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തേക്കുള്ള എൻ്റെ വ്യൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അതോടൊപ്പം പറയാനായിട്ടുള്ളത് ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. അതിന് ചെറിയ ഈ ഒരു ചാർട്ട് സെറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ചെറിയൊരു ഇതും പിന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ലെവൽസുകളൊക്കെ മനസ്സിലാക്കുന്നതിനൊരു സ്റ്റഡി റൂമും ഉണ്ട്. വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ചാർട്ടാണ്, വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ചാർട്ട് സെറ്റ് ചെയ്യാനോ പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വലിയ വലിയ ചിലവുകളൊന്നും എന്തായാലും വരില്ല. വളരെ തുച്ഛമായിട്ടുള്ള ആ ചിലവ് ഇതിന് വരത്തുള്ളൂ. അതെന്തായാലും ഞാൻ പ്രോമിസ് ചെയ്യാം. ഒരുപാട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കോസ്റ്റൊന്നും ഇതിന് വരത്തില്ല, വളരെ നിസ്സാരമായിട്ടുള്ള കോസ്റ്റേ വരത്തുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കുറവാണ് ഇതിൻ്റെ പഠിക്കാനായിട്ടുള്ള കോസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോസ് ഫോറക്സിൻ്റെ കിടപ്പുണ്ട്, അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ഒരുപാട് ലൈവ് വീഡിയോസ് കിടപ്പുണ്ട്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നമുക്ക് ഫോറക്സ് മാത്രമല്ല, ക്രിപ്റ്റോ, നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സ്റ്റോക്കുകൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു ബാക്ക് സപ്പോർട്ടാണ് ഈ ഒരു. ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു ചാർട്ട് വെക്കും വെച്ച് നോക്കിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു കൺഫർമേഷൻസ് കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്നത് പാനിക് ആവാതെ ഇന്ന സ്ഥലത്തേക്ക് ധൈര്യപൂർവ്വം ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് കിട്ടും. ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. എനിവേ ടാർഗറ്റ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ റീച്ച് ചെയ്യട്ടെ, അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. പറഞ്ഞ പോലെ മാർക്കറ്റ് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വരെ ആദ്യം പോകണം. അത് ഇന്ന് ബ്രേക്ക് ചെയ്താൽ, അതായത് ഇന്ന് ഈ ഒരു ട്രേഡിംഗ് ഡേ വെളുപ്പിനെ വരെ ഉണ്ട്, ആ ഒരു വൺ ഡേ തീരുന്നതിന് മുമ്പ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറാണോ മൂവായിരം മൂന്ന് തൊള്ളായിരത്തി നാലാണോ എന്നുള്ള കൺഫ്യൂഷനേ ഉള്ളൂ. അപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ് ആദ്യത്തെ ലെവലായിട്ട് മനസ്സിൽ കാണുന്നത്. കാരണം വൺ ഡേ ഒക്കെ ആകുമ്പോൾ ക്യാനിലൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒന്നാമത്തെ കേസ് നോയ്സസ് കുറവാണ്, ചവറ് പോലെ വെറുതെ ട്രേഡ് എടുക്കില്ല. മെഗാലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ ഒരു പോയിന്റെങ്കിൽ ഒരു പോയിന്റ് ഈസി ആയിട്ടൊക്കെ അവിടെ നമുക്ക് ടാപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ അഞ്ച് ഡോളർ ഈസി ആയിട്ട് കിട്ടുന്നൊരു മൂവ്മെൻറ്റാണ്. ഇപ്പോൾ ഒരു വൺ ഡേനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപാട് ട്രേഡ് ചെയ്യുന്ന ഞാൻ ഫോറക്സിൽ വളരെ ബിഗിനറാണ്, ഏറ്റവും താഴെ നിൽക്കുന്ന ഒരാളാണ് ഫോറക്സിൽ. ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് ഫോക്കസ് ചെയ്യാറ്. അപ്പോൾ ഇപ്പം എൻ്റെ ആ കാഴ്ചപ്പാട് നിഫ്റ്റിയിൽ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാലും തന്നെ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഭാഗത്ത് ലോട്ട് കൂട്ടി ഞാനൊരു എൻട്രി എടുക്കും. അത് സ്റ്റോപ്പ് ലോസ് ഒന്നും ഞാൻ കരുതില്ല. എന്തായാലും വൺ ഡേ ക്യാൻഡിലാവുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ എന്തായാലും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൻ ഭാഗത്തേക്കൊക്കെ വൺ ഡേയിൽ ഒരു റെഡ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം വളരെ നിയറസ്റ്റ് ആയിട്ടുള്ളത് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറാണ്. അതായത് പ്രീവിയസ് ഡേയുടെ ഹൈ എന്ന് പറയണത് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് ഒന്നാണ്. മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഇന്നലെ ടച്ച് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. ഇതേപോലെ തന്നെയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം വൺ ഡേ ക്യാൻഡിൽ മൂവ്മെൻറ്റ് ഉണ്ടായിട്ട് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ടച്ച് ചെയ്യാതെ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് ഒന്ന് ഇവിടെ ഹൈ കാണാൻ പറ്റും. ഇവിടെ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് ഒന്നിൽ മാർക്കറ്റ് തിരിച്ചു വന്നിട്ടുണ്ട്. അതിനർത്ഥം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട സ്ഥലമാണെന്നാണ്. അത് നിഫ്റ്റിയിൽ ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള ലെവലുകൾ ഞാൻ ലോട്ട് കൂട്ടി ട്രേഡ് ചെയ്യാറുണ്ട്. അപ്പം ആ ആ ഒരു സിസ്റ്റം തന്നെ ചാർട്ടൊക്കെ സെയിം ആണ്. അവിടെ സെർച്ച് ബാറിൽ കൊടുക്കുന്നത് ഗോൾഡാണോ യൂറോ യു എസ് ടി ആണോ അതോ ക്രൂഡ് ഓയിലാണോ നാച്ചുറൽ ഗ്യാസ് ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം അറിയാനായിട്ടുള്ളൂ. ഓക്കെ, മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട്. അപ്പോൾ അത് മൂവാ മൂന്ന് തൊള്ളായിരത്തി നാലാണ് മാക്സിമം മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു റേറ്റ്. അപ്പം ഞാൻ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലോട്ട് കൂട്ടി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലേക്ക് ട്രിഗർ പ്രൈസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും റീച്ച് ചെയ്യണം. കാരണം ഇനിയും മാർക്കറ്റ് തീരാനായിട്ട് ഒരുപാട് സമയമുണ്ട്. മാർക്കറ്റ് സപ്പോർട്ടോ റെസിസ്റ്റൻസോ എടുക്കുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സോണിൽ നിന്നായിരിക്കും. ചുമ്മാ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ടോ റെസിസ്റ്റൻസോ ചെയ്യത്തില്ല. അപ്പോൾ ഇത് ഞാൻ ബാക്ക് ടെസ്റ്റ് ആട്ടോ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ഉള്ളതൊരു ചെറിയ അക്കൗണ്ടാണ്. ആ ചെറിയ അക്കൗണ്ടിൽ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ അറ്റ് എ ടൈമിൽ ഞാൻ ഡെമ്മി അക്കൗണ്ടിലും ട്രേഡ് ചെയ്യുന്നുണ്ട്. കാരണം ലോട്ട് കൂട്ടി എടുക്കുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി രണ്ട്, ഒരു റിയൽ അക്കൗണ്ടും ഉണ്ട്, ഒരു ഡെമ്മി അക്കൗണ്ടും ഉണ്ട്. രണ്ടിലും ഞാൻ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്യാനും ഒന്ന് റിയലായിട്ട് ചെറിയ ഫണ്ട് ഇട്ട് ചെയ്യാനും. തുടക്കക്കാരനാകുമ്പോൾ നമുക്ക് കൂടുതൽ ഫണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. ഒരു ഒന്ന് രണ്ട് മാസം നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷമാണ് കൂടുതൽ ഫണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എൻ്റെ ടാർഗറ്റ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് തന്നെയാണ്. അത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ മൂന്ന് തൊള്ളായിരത്തി നാലിലേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മാർക്കറ്റായിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് വൺ സെവൻ എയ്റ്റ്. അപ്പോൾ തൊണ്ണൂറിൽ നിന്നാണ് എൻട്രി എടുത്തത്. തൊണ്ണൂറിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഓൾറെഡി നാല് പോയിൻറ്റ് മാർക്കറ്റ് കവറപ്പ് ചെയ്തിട്ടുണ്ട്, നാല് ഡോളർ. അപ്പോൾ മെഗാലോട്ടാണെന്നുണ്ടെങ്കിൽ നാനൂറ് ഡോളറാണ്. അത് മെഗാലോട്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നണം ഒരു ടെൻ കെ, ഒരു ട്വൻറ്റി ഫൈവ് കെ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെയൊക്കെ എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തൗസൻഡ് കെ എടുത്തിട്ടും കാര്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ടെൻ കെ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതേപോലത്തെ ഒരു മൂവ്മെൻറ്റ് ക്യാച്ച് ചെയ്ത് ഒരു പോയിൻ്റൊക്കെ ലിമിറ്റ് ഓർഡറൊക്കെ ഇട്ടിട്ട് ജി ടി ടി ഓർഡർ, അതായത് ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ്, സ്റ്റോപ്പ് ലോസിൻ്റെ കാര്യമില്ല, ഒരു പോയിൻറ്റ് വൺ ക്ലിക്കിൽ ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നൂറ് ഡോളർ ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ നല്ല പർട്ടിക്കുലറായിട്ട് കിട്ടുന്നൊരു ഏരിയ എവിടെയാണ്, അതായത് ഒരു ദിവസം വൈകുന്നേരം വരെ കുത്തിയിരുന്നാലും ഒരു പോയിൻ്റ് കിട്ടുന്ന സ്ഥലം കിട്ടും. ചിലപ്പോൾ രാവിലോട്ടിരുന്നാൽ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ വൈകിട്ടായിരിക്കും ഒരു പോയിൻ്റ് കിട്ടുന്ന ഏരിയ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഏരിയയിലേക്കുള്ള മൂവ്മെൻറ്റ് നമ്മൾ കാത്തിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന റിയൽ അക്കൗണ്ടിൽ ഓൾറെഡി പ്രോഫിറ്റബിൾ ആണ്. അതുകൂടാതെ ഡമ്മി അക്കൗണ്ടും കൂടെ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടെ ധൈര്യമൊക്കെ കിട്ടാൻ വേണ്ടി. അത് മെഗാലോട്ടിലാണ് ഞാൻ ചെയ്യുന്നത്. അത് ടാർഗറ്റും ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണല്ലോ പഠിക്കുന്നത്. അപ്പം നിങ്ങൾ അതാ ഇതൊന്നും നോക്കണ്ട, ഞാൻ പറയുന്ന വ്യൂസ് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ, ഈ ഒരു ചാർട്ട് വെച്ചിട്ട് കൃത്യമായിട്ട് വ്യൂ അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്ന് തൊള്ളായിരമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലൈവ് അനലൈസിങ് വ്യൂ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാർഗറ്റ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തത് കൊണ്ടാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. അതിനുശേഷം എഗെയിൻ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ബ്രേക്ക് ചെയ്താൽ മൂന്ന് തൊള്ളായിരത്തി നാലിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. All the best.